സമീപ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ട ഒരു വിഷയമാണ് ഒരു സ്കൂൾ പ്രധാന അധ്യാപകനും വിദ്യാർത്ഥിയും തമ്മിൽ പ്രധാന അധ്യാപകൻ്റെ റൂമിൽ വെച്ച് നടന്ന ഒരു സംഭാഷണത്തിൻ്റെ വീഡിയോ പുറത്തു വന്നതും അതിനെ തുടർന്നുണ്ടായ സംഭവങ്ങളും. എല്ലാവരും അത് ശ്രദ്ധിച്ചു കാണുമെന്ന് കരുതുന്നു. നമ്മൾ ആ വീഡിയോ ക്ലിപ്പിലാകെ കാണുന്നത് കുട്ടി വളരെ അൺപാർലമെൻ്ററി ആയിട്ടുള്ളൊരു ഭാഷയിൽ സ്കൂളിലെ പ്രിൻസിപ്പാളിനോട് സംസാരിക്കുന്നതാണ്. പ്ലസ് ടു വിദ്യാർത്ഥിയാണെന്നാണ് അറിയുന്നത്. അതിനകത്ത് കൊല്ലും കത്തികേറ്റും പോലെയൊക്കെയുള്ള വാചകങ്ങളൊക്കെ ആ കുട്ടി ഉപയോഗിക്കുന്നുണ്ട്. ആ പ്രധാനാധ്യാപകനെ ലിറ്റററി ഭീഷണിപ്പെടുത്തുകയാണ് കുട്ടി ചെയ്യുന്നത്. നീ എന്നെ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത് എന്ന് അദ്ദേഹം ചോദിക്കുന്നു. അപ്പോൾ കുട്ടി ഈ രീതിയിൽ പ്രതികരിക്കുന്നു. അതിനിടയിൽ കുട്ടി പറയുന്ന രണ്ട് വാചകങ്ങളുണ്ട്. ഒന്ന്, എന്നെ ഈ റൂമിൽ വിളിച്ച് ഇരുത്തി ഇത്രയും എന്നെ ഹരാസ് ചെയ്തിട്ട് എന്നൊരു കാര്യം പറയുന്നുണ്ട്. രണ്ടാമതൊന്ന്, വീഡിയോ പിടിക്കുന്നതിനോടും ആ കുട്ടി വിയോജിപ്പ് പറയുന്നുണ്ട്. വീഡിയോ എടുക്കുന്ന ഒരാൾക്ക് നേരെ ആ കുട്ടി ഓടി വരുന്നത് പോലുള്ളൊരു ഒരു സീനിലാണ് ആ ഒരു ചെറിയ വീഡിയോ ക്ലിപ്പ് അവസാനിക്കുന്നത്. ആ വീഡിയോ ക്ലിപ്പിൻ്റെ തുടക്കമോ ബാക്കിയോ ഒന്നും പുറത്തു വന്നിട്ടില്ല. ആ ഒരു പ്രത്യേക ഭാഗം മാത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. കുട്ടി വളരെ കൃത്യമായ മോശമായ ഒരു ഭാഷയിൽ തന്നെ കുട്ടി പ്രതികരിക്കുന്നതാണ് പുറത്തു വന്നിരിക്കുന്ന വീഡിയോ. ഇത് വന്നതിന് ശേഷം സോഷ്യൽ മീഡിയയിൽ വളരെ വ്യാപകമായി കണ്ട ഒരു കാഴ്ച, പുതിയ തലമുറ വഴിപിഴച്ചു, പുതിയ തലമുറയുടെ പ്രശ്നം, ഈ ഈ പയ്യൻ ഏത് നിലയ്ക്കുള്ളൊരു കുട്ടിയാണ് എന്നതിനെക്കുറിച്ചൊക്കെയുള്ള ആ കുട്ടിയുടെ നേർക്ക് പറയാവുന്ന മുഴുവൻ അധിക്ഷേപങ്ങളും ചൊരിയുന്ന ഒരു മോബ് ലിഞ്ചിങ് ഒരു കുട്ടിയുടെ മുകളിൽ നടത്തുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഇന്നത്തെ ഒരു സോഷ്യൽ മീഡിയ കൾച്ചർ അനുസരിച്ച് അത് വളരെ സ്വാഭാവികമാണ്. ഏതെങ്കിലും ഒരു ഇരയെ എവിടെ നിന്നെങ്കിലും വീണ് കിട്ടാൻ കാത്തിരിക്കുന്ന കുറേ ഹിംസ്രജീവികളുടെ ഒരു ഒരു വിഹാര കേന്ദ്രമായിട്ട് സോഷ്യൽ മീഡിയ വലിയ തോതിൽ മാറി തീർന്നിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ആൾക്കൂട്ട ആക്രമണം ഒരു കുട്ടിയാണെങ്കിലും ആ കുട്ടിയുടെ നേർക്ക് തിരിയുന്നു. ആ കുട്ടിയെപ്പറ്റി പറഞ്ഞ കുറേ കാര്യങ്ങൾ സത്യത്തിൽ നമ്മെ ഭയപ്പെടുത്തുന്നതാണ്. പ്രത്യേകിച്ച് യാതൊരു തെളിവും ആ ആ വീഡിയോയിൽ ഇല്ലാതിരുന്നിട്ടും ആ കുട്ടിയെക്കുറിച്ച് ഒന്നും അറിയാതിരുന്നിട്ടും ആ കുട്ടി കഞ്ചാവാണ്, എം ഡി എം എ ആണ്, ആ കുട്ടി മദ്യപിച്ചതാണ്, ആ കുട്ടി ലഹരിക്കടിമയാണ് എന്നിങ്ങനെയുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് ഒരു ഭാഗത്ത്. മറ്റൊന്ന്, അധ്യാപകൻ എന്ന ഗുരുശ്രേഷ്ഠനായ അധ്യാപകനോട് ഇങ്ങനെ പെരുമാറിയ ആ കുട്ടി ഭാവിയിൽ ഗുണം പിടിക്കില്ല, അധ്യാപക ശാപം തുടങ്ങിയ കാര്യങ്ങളെപ്പറ്റി മറ്റൊരു ഭാഗത്ത്. വേറൊന്ന്, നമ്മുടെയൊക്കെ കാലം, അങ്ങനൊരു കാര്യമുണ്ടല്ലോ മലയാളിക്ക്, ഞങ്ങളുടെയൊക്കെ കാലത്ത് അധ്യാപകരോട് ഞങ്ങൾ കാണിച്ചിരുന്ന ബഹുമാനം എന്നൊക്കെ പറയുന്ന തരത്തിൽ ഞങ്ങളുടെ കാലം ഒരു സുവർണകാലമാണെന്നും ഇപ്പോഴത്തെ കുട്ടികൾ വളരെ മോശമാണെന്നുള്ള വിലയിരുത്തൽ വേറൊന്ന്. ഇങ്ങനെ തുടങ്ങിയുള്ള അവനൊരു വലിയ കൊടും ക്രിമിനലോ ഗുണ്ടയോ ആണ് എന്ന നിലയ്ക്കുള്ളൊരു ചിത്രീകരണം നടക്കുന്ന കാഴ്ച വന്നു. സ്വാഭാവികമായിട്ട് ആ കാഴ്ച എന്നെയൊക്കെ വളരെ ഡിസ്റ്റർബ് ചെയ്തൊരു കാഴ്ചയാണ്. കാരണം വിദ്യാഭ്യാസ കാലം മുതൽ തന്നെ പലപ്പോഴും ഇത്തരത്തിലുള്ള അനേകം അധ്യാപകരുടെ പെരുമാറ്റമൊക്കെ ഏറ്റുവാങ്ങേണ്ടി വന്നൊരു വിദ്യാർത്ഥി ആകൂടി എന്ന നിലയ്ക്കും, അത് ഞാൻ മാത്രമല്ല കേരളത്തിലെ ഒരുപാട് ഇന്നത്തെ മുതിർന്ന മനുഷ്യർ അങ്ങനെ ആയിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. എല്ലാ അധ്യാപകരും അങ്ങനെ ആയിരുന്നു എന്നല്ല, ജീവിതത്തിൽ ഇന്നും ഓർത്തിരിക്കുന്ന എത്രയോ അധ്യാപകരുണ്ട്, അങ്ങനെ അല്ലാത്തവരും ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പം അത്തരം അനേകം ഓർമ്മകൾ ഒരു ഭാഗത്തുണ്ട് അനക്ഡോട്ടലി. പക്ഷേ അതിന് പുറത്ത്, അനക്ഡോട്ട്സിന് പുറത്ത് ഇത്തരമൊരു കാര്യത്തെ എങ്ങനെയാണ് അധ്യാപകർ ഡീൽ ചെയ്യേണ്ടത് എന്നൊരു ചോദ്യമുണ്ടല്ലോ. ഈ ചെയ്തിരിക്കുന്ന പ്രവൃത്തിക്കകത്ത് യഥാർത്ഥത്തിൽ ഒരു തരം നീതീകരണവുമില്ല. പക്ഷേ ആ പ്രധാനാധ്യാപകൻ്റെ ഒരു തുടർന്നുള്ള വിശദീകരണം തുടർന്നുള്ള ദിവസങ്ങളിൽ പുറത്തു വരികയുണ്ടായി. ആ പ്രിൻസിപ്പൽ പറയുന്നതനുസരിച്ച് അധ്യാപകരല്ല ആ വീഡിയോ പുറത്തുവിട്ടത് എന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം പറയുന്നത് സ്കൂളിലെ ഒരു പി ടി എയോ മറ്റെന്തോ ഒരു ഭാരവാഹിക്കൊന്ന് കാണിച്ചു കൊടുത്തിട്ടുണ്ട് അദ്ദേഹം. മറ്റൊന്ന്, ഈ കുട്ടിയുടെ രക്ഷിതാവ് അച്ഛൻ വിദേശത്താണ്, വിദേശത്തുള്ള അച്ഛനെ ഇത് അയച്ചു കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. രക്ഷിതാവിനെ കാണിച്ചു കൊടുക്കുക, കുട്ടിയൊന്ന് കൂളായതിനു ശേഷം കുട്ടിയെ തന്നെ കാണിച്ചു കൊടുക്കുക എന്ന കാര്യങ്ങൾ അദ്ദേഹം ഉദ്ദേശിച്ചിരുന്നുള്ളൂ എന്ന് അദ്ദേഹം പറയുന്നു. അപ്പോൾ ആ രക്ഷിതാവിന് കിട്ടിയ ശേഷം അമ്മയ്ക്ക് നാട്ടിലേക്ക് ആ രക്ഷിതാവ് അയച്ചു കൊടുത്തിട്ടുണ്ട്. അവിടുന്ന് എവിടുന്നെങ്കിലും ആയിരിക്കാം ലീക്കായത് എന്ന സാധ്യതയാണ് പ്രധാന അധ്യാപകൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും അധ്യാപകരുടെ കയ്യിൽ നിന്നല്ല ഇത് ഉണ്ടായിരിക്കുന്നത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ. കുട്ടിക്ക് നേരെ ഒരു നടപടിയും എടുത്തിട്ടില്ല എന്നും കുട്ടിയോട് കുട്ടി മാപ്പ് ചോദിച്ചിരിക്കുന്നു. തൊട്ടടുത്ത ദിവസം മാപ്പ് ചോദി ചോദിച്ച ആ കുട്ടിയോട് അധ്യാപകർ ക്ഷമിച്ചിട്ടുണ്ട് എന്നൊക്കെ അദ്ദേഹം പറയുന്നു. എന്തായാലും ഒന്നാമത്തെ പ്രശ്നം, അധ്യാപകർക്ക് ഈ കാര്യത്തിലെ ഒരു ശരിയില്ലായ്മയിൽ നിന്ന് പൂർണ്ണമായും ഒരു ഒഴിഞ്ഞു നിൽക്കാൻ പറ്റുന്ന അവസ്ഥയുണ്ടോ എന്ന ചോദ്യം ഒന്നാമത്തേതുണ്ട്. അതില്ല എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം ഒരു വ്യക്തിയുടെ വീഡിയോ എടുക്കണമെങ്കിൽ അയാളുടെ അനുവാദം ആവശ്യമാണ്. അത് ഇന്ത്യൻ നിയമപ്രകാരം ഒരാളുടെ അനുവാദമില്ലാതെ ഒരാളുടെ വീഡിയോ എടുക്കാൻ ഇന്ത്യൻ നിയമം അനുവദിക്കുന്നില്ല. കുട്ടി ഒരു പൗരനാണ്, അല്ലാതെ കുട്ടി മുതിർന്ന ആൾക്കാരുടെ കയ്യിലുള്ള ഒരു ഒബ്ജക്റ്റ് അല്ല. നമ്മൾ ഈ മുതിർന്ന ആളുകളുടെ ഒരു സ്ഥിരം സമീപനമാണ് കുട്ടികളൊക്കെ ഒബ്ജക്ട്സ് ആണ്, നമുക്കവരെ തല്ലാം ചീത്ത പറയാം എന്ന് പറയുന്നത് ഒരു പഴയ രക്ഷിതാവിൻ്റെ ഒരു സ്വഭാവമാണ്. അത് യഥാർത്ഥത്തിൽ ശരിയായൊരു പരിപാടിയേ അല്ല. കുട്ടി അങ്ങനെ ഒരു ഒബ്ജക്റ്റ് അല്ല. ഐക്യരാഷ്ട്രസഭ തന്നെ ചിൽഡ്രൻ സിറ്റിസൺസ് ആക്ട് എന്ന് പറയുന്നത് പാസ്സാക്കിയിട്ടുണ്ട്. കുട്ടികൾ ചിൽഡ്രൻ സിറ്റിസൺസ് ആണ്, പൗരന്മാർ തന്നെയാണ്. വോട്ടവകാശം എന്നൊരു കാര്യം ഒരു പ്രായത്തിൽ നമ്മൾ നിശ്ചയിച്ചിരിക്കുന്നു എന്നതൊഴിച്ചാൽ എല്ലാവിധ പൗരാവകാശങ്ങളും ഒരു വിദ്യാർത്ഥിക്ക് യഥാർത്ഥത്തിൽ ഉണ്ട്. അപ്പോൾ ഒരു കുട്ടിയുടെ അനുവാദമില്ലാതെ ആ കുട്ടിയുടെ വീഡിയോ ഷൂട്ട് ചെയ്യുക എന്ന് പറയുന്ന കാര്യം തന്നെ യഥാർത്ഥത്തിൽ തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. മാത്രമല്ല, ആ വീഡിയോയിൽ ആ കുട്ടി വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഈ വീഡിയോ എടുക്കുന്നതിലുള്ള വിയോജിപ്പ് ആ കുട്ടി പറയുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഇരിക്കെ എന്ത് തന്നെ ആയാലും ആ വീഡിയോ എടുത്ത് ഒരു വീഡിയോ ഡോക്യുമെൻ്റ് ചെയ്യുക എന്ന് പറയുന്നത് അനുവാദമില്ലാതെ ചെയ്തത് തെറ്റ്. പിന്നെ ഈ ആധുനിക കാലത്ത് ഒരു ഡിജിറ്റൽ കാലത്ത് നമുക്കറിയാം, ഒരു വീഡിയോ എടുത്താൽ അത് ലീക്കാവാനുള്ള അനേകം സാഹചര്യങ്ങൾ സ്വാഭാവികമായി തന്നെ ജനിക്കുന്നു.
അതുകൊണ്ടാണല്ലോ നമ്മൾ പറയാറുള്ളത് സ്വകാര്യ ജീവിതത്തിലെ വീഡിയോകൾ ഒരു ഒരു തരത്തിലും ഷൂട്ട് ചെയ്യാതിരിക്കണം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? അത്തരം വീഡിയോകൾ ലീക്ക് ചെയ്യപ്പെടാനുള്ള സാധ്യത, ലീക്ക് ചെയ്യാനായിട്ട് അയാൾ മനഃപൂർവ്വം ശ്രമിച്ചില്ലെങ്കിൽ പോലും അത്തരമൊരു ഒരു വീഡിയോ സൃഷ്ടിക്കപ്പെട്ടാൽ ആ വീഡിയോ ഇന്നല്ലെങ്കിൽ നാളെ ലീക്കാവാനുള്ള സാധ്യത ഒപ്പം ജനിക്കുകയാണ് സ്വാഭാവികമായിട്ട്. അപ്പം ഭാവിയിൽ ഒരു വലിയ ജീവിതമുള്ള ഒരു ഒരു ജീവിതത്തിൻ്റെ ആദ്യ പടവുകളിലേക്ക് പ്രവേശിക്കുന്ന ഒരു കുട്ടിയുടെ ഒരു മോശമായ പെരുമാറ്റത്തിൻ്റെ വീഡിയോ ഷൂട്ട് ചെയ്യുക എന്ന് പറയുന്നത് തന്നെ ആ കുട്ടിയോട് ചെയ്യുന്നൊരു ദ്രോഹമാണ് യഥാർത്ഥത്തിൽ. അതിൽ നിന്നൊരിക്കലും അധ്യാപകർക്ക് കൈ കഴുകാൻ പറ്റില്ല, എന്തൊരു കാര്യത്തിന് വേണ്ടിയാണെങ്കിലും. അപ്പം തിരിച്ചു ചോദിക്കാവുന്നൊരു ചോദ്യമുണ്ട്, ഈ തെളിവില്ലായിരുന്നെങ്കിൽ ഇതൊന്നും പറയുന്നതിൽ ആരും വിശ്വസിക്കില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇതങ്ങനെ തെളിവിൻ്റെയും വിശ്വാസത്തിൻ്റെയും ഒരു പ്രശ്നമല്ല. അധ്യാപകരും വിദ്യാർത്ഥികളും തമ്മിൽ യഥാർത്ഥത്തിൽ ഈ കാര്യത്തിൽ അവരുടെ പ്രിവിലേജുകൾ തമ്മിലും അവരുടെ നില തമ്മിലും വലിയ വ്യത്യാസമുണ്ട്. ഇപ്പം നമ്മൾ ആധുനിക കാലത്ത് അധ്യാപകൻ കുറേ കൂടി ഇറങ്ങി വരികയും പഴയ അധ്യാപകൻ്റെ സ്ഥാനത്ത് നിന്ന് മാറുകയൊക്കെ ചെയ്യുന്നു എന്ന് പറയും. അത് നിലനിൽക്കുമ്പോഴും അധ്യാപകൻ അധ്യാപകനാണ്, വിദ്യാർത്ഥി വിദ്യാർത്ഥിയാണ്. അധ്യാപകൻ ട്രെയിൻഡാണ്. എന്തിലാണ് അധ്യാപകൻ ട്രെയിനിങ് നേടുന്നത്? അധ്യാപകൻ്റെ ട്രെയിനിങ് കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറയിലെ പഠന വിഷയങ്ങളും സിലബസും മാത്രമല്ല, കുട്ടികളുടെ മനഃശാസ്ത്രം, കുട്ടികളുടെ ബിഹേവിയർ, അതിൽ പലതരത്തിൽ ഉള്ള സ്വഭാവമുള്ള കുട്ടികളുണ്ടാവുമായിരിക്കും. ആ കുട്ടികളുടെ വിവിധ സ്വഭാവങ്ങളെ എങ്ങനെ അഡ്രസ്സ് ചെയ്യണം, ഈ കാര്യങ്ങളെയെല്ലാം അഭിസംബോധന ചെയ്തുകൊണ്ടാണ് അധ്യാപകർക്കുള്ള പെഡഗോഗി നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. ബി എഡ് ആണെങ്കിലും എം എഡ് ആണെങ്കിലും ടി ടി സി ആണെങ്കിലും ഒക്കെ അങ്ങനെയാണ് നമ്മളതിനെ രൂപകൽപ്പന ചെയ്യുന്നത്. അപ്പോൾ ആ ട്രെയിനിങ് പീരീഡിലൂടെ അത് ആർജിച്ചതിന് ശേഷം അനേക കാലത്ത് അനുഭവ സമ്പത്തും നേടിയിട്ടാണ് ഒരാൾ പ്രധാന അധ്യാപകനൊക്കെ ആവുന്നത് സ്വാഭാവികമായിട്ട്. അപ്പോൾ അധ്യാപകൻ അങ്ങനെ ട്രെയിൻഡാണ്, കുട്ടി ട്രെയിൻഡായ ഒരാളല്ല. കുട്ടി സ്കൂളിലേക്ക് വരുന്നത് പഠിക്കാനാണ്. സ്കൂളിൽ പഠിക്കുക എന്ന പരിപാടിക്ക് അതിനു മുമ്പൊരു ട്രെയിനിങ് ഒന്നുമില്ല. സ്കൂൾ പഠനം എന്ന് പറയുന്നതാണ് യഥാർത്ഥത്തിൽ ആ ട്രെയിനിങ്. അതല്ലാതെ കുട്ടി ഒരു അൺട്രെയിൻഡ് ആയിട്ടുള്ള ഒരു ഒരു തരത്തിലുള്ള ട്രെയിനിങ്ങിലൂടെയും കടന്നു പോരാത്ത ജീവിതത്തിൻ്റെ ആദ്യകാലം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ ഹ്യൂമൻ ബീയിങ്ങിനെ ട്രെയിൻഡ് ആയിട്ടുള്ള ഒരാൾ എങ്ങനെയാണ് സമീപിക്കേണ്ടത്? ആ ചോദ്യമാണ് ഏറ്റവും പ്രധാനമായി ആദ്യഘട്ടത്തിലുള്ളത്. അത് തീർത്തും തെറ്റായി പോയി എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് തന്നെ വളരെ വൈകാരികമായിട്ടാണ് ആദ്യഘട്ടത്തിൽ ഞാനടക്കം ഇതിനെ കണ്ടത്, അതിനെക്കുറിച്ച് എഴുതുകയും ചെയ്തിട്ടുള്ളത്. എനിക്ക് ആ കാര്യത്തിൽ പ്രത്യേകിച്ച് ഇന്നും തിരുത്തലുകൾ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം അധ്യാപകരുടെ ഈ സമീപനം തീർത്തും ശരിയല്ല. അത് അധ്യാപകർ ഒരുതരം വർഗബോധത്തോടെ നേരിടുന്നതാണ് പിന്നെ കാണുന്നത്. അതായത് വർഗബോധം വേണം, ഏത് തൊഴിൽ സമൂഹത്തിനും വർഗബോധം വേണം. പക്ഷേ വർഗബോധം കാണിക്കുക എന്ന് വെച്ചാൽ അവകാശബോധവും കർത്തവ്യബോധവും ചേർന്നൊരു പരിപാടിയാണ്.
അപ്പം ഈ രണ്ട് കാര്യങ്ങളും ഉൾച്ചേരുക എന്നുള്ളത് പ്രധാനമാണ്. ഇത്തരം ഒരു കാര്യത്തിൽ അധ്യാപകർ കാണിക്കേണ്ട ബോധ്യങ്ങൾ എന്തായിരുന്നു എന്ന് തിരിച്ചറിയുകയും സ്വയം തിരുത്തുകയും ചെയ്യുന്നത് കൂടി വർഗബോധത്തിൻ്റെ ഭാഗമാവണം. മറിച്ച് നമ്മളൊരു വിമർശനം ഉന്നയിക്കുമ്പോൾ ഇതാ അധ്യാപകരെ വിമർശിക്കുന്നേ എന്ന നിലയ്ക്ക് അധ്യാപകരൊരു പ്രത്യേക സെക്റ്റായിട്ട് പ്രതികരിക്കുന്നത് ഒട്ടും പോസിറ്റീവാണെന്ന് ഞാൻ കരുതുന്നില്ല. അതോടൊപ്പം ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഒന്നെന്താണെന്ന് വെച്ചാൽ, ഈ കുട്ടി കഞ്ചാവാണ്, കുട്ടി സിന്തറ്റിക് ഡ്രഗ്സിന് അഡിക്റ്റാണ് എന്നൊക്കെയുള്ള ആരോപണങ്ങൾ ഒരു കുട്ടിയുടെ തലയുടെ മുകളിലേക്ക് വെക്കുമ്പോൾ ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു ആരോപണമാണ്. അത് അതായത് ഇന്ത്യൻ നിയമപ്രകാരം വളരെ ഗുരുതര കുറ്റകൃത്യമായി കണക്കാക്കപ്പെടുന്നതാണ് ഇത്തരം ലഹരികളുടെ ഉപയോഗം എന്ന് പറയുന്നത്. അതിനൊരു കുട്ടി അഡിക്റ്റ് ആയിരിക്കുന്നു അല്ലെങ്കിൽ ഒരു കുട്ടി അത് ഉപയോഗിക്കുന്നു എന്ന് പറയണമെങ്കിൽ കൃത്യമായ തെളിവുകൾ വേണം, അല്ലാതെ പറയാൻ പറ്റില്ല. അത് പറയുന്നത് അങ്ങനെ ഒരു തരത്തിലും തെളിവുകളില്ലാതെ അത് പറയുന്നത് തന്നെ വലിയ തോതിലുള്ള വ്യക്തിഹത്യയാണ്. അതൊരു ഭാഗം. മറ്റൊന്ന്, ഒരു യാഥാർത്ഥ്യമുണ്ട്. മുൻപില്ലാത്ത വിധം ഇത്തരം ഡ്രഗ്സ് കുട്ടികളിലേക്ക് എത്തുന്ന അനേകം സംഭവങ്ങൾ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. അത് പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണുന്നത് പോലെയുള്ള ഒരു വലിയ വിപുലമായി കേരളത്തിലെ സ്കൂളുകളാകെ ഡ്രഗ്സിന് അഡിക്റ്റ് ആയിരിക്കുന്നു എന്നൊക്കെ പറയുന്നതൊക്കെ വ്യാജമാണ്. പക്ഷേ എങ്കിൽ പോലും അതുണ്ട്, അത് തീർത്തുമില്ലെന്ന് പറയാൻ പറ്റില്ല, അതുണ്ട്. പക്ഷെ അത് അതിനെപ്പറ്റി നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ കുട്ടികളിത് ഉപയോഗിക്കുന്നു എന്നതാണോ ഇതിലെ ഏറ്റവും സീരിയസ് ഒഫൻസ്? കുട്ടികളുടെ കയ്യിൽ ഇതിലെത്തുന്നൊരു ചാനലുണ്ട് എന്നുള്ളതാണോ? അതായത് നിലവിലുള്ള എല്ലാ നിയമവ്യവസ്ഥയെയും ലംഘിച്ചുകൊണ്ട് അതിൻ്റെ ഇടയിലൊക്കെയുള്ള ഒരു ലൂപ്പ് ഹോൾ കണ്ടുപിടിച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മുഴുവൻ ബൈപ്പാസ് ചെയ്തുകൊണ്ട് ഒരു ചാനൽ കുട്ടികളിലേക്ക് ഇതെത്താവുന്ന രീതിയിൽ കേരളത്തിൽ വർക്കൗട്ട് ചെയ്യപ്പെട്ടിരിക്കുന്നുവെങ്കിൽ അതെവിടുന്ന് വരുന്നു, എങ്ങനെ എത്തുന്നു എന്ന കാര്യമാണ് കൂടുതൽ പ്രധാനപ്പെട്ടത്. അതില്ലാതാക്കുക എന്ന് പറയുന്ന കാര്യത്തിലാണ് ഏറ്റവും പ്രധാനമായി ശ്രദ്ധ വേണ്ടത്. അതില്ലാതായാലേ യഥാർത്ഥത്തിൽ കുട്ടികൾ ഇതിൽ നിന്ന് മോചിതരാവൂ. ഏത് ഏതെങ്കിലും കുട്ടികൾ അഡിക്റ്റ് ആവുന്ന കുട്ടികൾ ഉണ്ടാവുമ്പോൾ അവർ മോചിതരാവൂ. കാരണം കുട്ടികൾ എല്ലാ കാര്യത്തെ പറ്റിയിട്ടും ഒരുതരം ക്യൂരിയോസിറ്റി എന്ന് പറയുന്നത് കുട്ടികളുടെ പ്രകൃതമാണ്. അതാണ് യഥാർത്ഥത്തിൽ വിദ്യാർത്ഥിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണവും. ക്യൂരിയോസിറ്റിയാണ്, അന്വേഷണത്വര എന്ന് പറയുന്നതാണ്, ക്വസ്റ്റ്യനിങ്, ചോദ്യം ചെയ്യുക എന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമാണ് അറിയാത്ത എന്തെങ്കിലും ഒരു കാര്യം കണ്ടാൽ കുട്ടികൾ അത് വളരെ പെട്ടെന്ന് ഉപയോഗിക്കാൻ. നമ്മളൊക്കെ ഈ പ്രായം കഴിഞ്ഞ് പോകുന്നവരാണല്ലോ. എല്ലാ കേരളത്തിലെ കുട്ടികൾക്കും അങ്ങനെ ഒരു ബാല്യം ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതുന്നത്. നമ്മുടെ കാലത്ത് സിന്തറ്റിക് ഡ്രഗ്സ് എന്ന് പറയുന്ന കാര്യം ഉണ്ടായിരുന്നില്ല. ബാക്കി പല കാര്യങ്ങൾ ചിലപ്പോൾ അത് സിഗരറ്റായിരിക്കാം, മദ്യമായിരിക്കാം, മറ്റു കാര്യങ്ങളായിരിക്കാം. ഇതൊക്കെ ഉപയോഗിക്കാൻ സ്വാഭാവികമായിട്ട് കുട്ടികൾക്ക് പ്രേരണ ഉണ്ടാവും. അതിനെ കുട്ടികളത് ഉപയോഗിക്കുന്നു എന്നതിൻ്റെ മുകളിൽ മാത്രം കുട്ടികളെ കുറ്റപ്പെടുത്തുകയാണോ ശരി? അവർക്കത് ലഭ്യമാവുന്ന സാഹചര്യത്തെയാണോ അഡ്രസ്സ് ചെയ്യേണ്ടത്? തീർച്ചയായിട്ടും സാഹചര്യത്തെയാണ്. അതിനെയല്ല കേരളത്തിലെ മനുഷ്യർ പ്രധാനമായി അഡ്രസ്സ് ചെയ്യുന്നത്. കുട്ടികൾ വഴിപിഴച്ചു എന്ന് പറയുന്നൊരു കാര്യത്തെയാണ്. ഇതതിൻ്റെ ഒരു ഭാഗമാണ്. മറ്റൊന്ന്, എങ്ങനെയാണ് ഇത്തരമൊരു കുട്ടിയെ ഡീൽ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ അതിന് മനഃശാസ്ത്രപരമായ ഉത്തരങ്ങൾ ഇന്ന് കുറേ കൂടി ലഭ്യമാണ്. മനഃശാസ്ത്രത്തിൽ ഗവേഷണം നടത്തുകയും മനഃശാസ്ത്ര മേഖലയിൽ ജോലി ചെയ്യുകയും ചെയ്യുന്ന ആളുകൾ അത് കൂടുതൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ കൗൺസിലിംഗ് എന്ന് പറയുന്ന ഒരു പരിഹാരമാണ്. കൗൺസിലിംഗ് ആണ് ഏറ്റവും ആത്യന്തിക പരിഹാരം എന്ന നിലയ്ക്കല്ല ഞാൻ പറയുന്നത്. പക്ഷേ കൗൺസിലിംഗ് ഒരുപാട് കുട്ടികളുടെ കാര്യത്തിൽ ഒരു പരിഹാരമാണ്. അതോടൊപ്പം തന്നെ മൊത്തത്തിൽ അവൻ്റെ ചുറ്റുമുള്ള ഹാബിറ്റസിൽ വരുത്തുന്നൊരു ചേഞ്ചുണ്ട്. അത് അധ്യാപകരുടെ പെരുമാറ്റമാണെങ്കിലും രക്ഷിതാക്കളുടെ പെരുമാറ്റമാണെങ്കിലും മൊത്തം അവൻ്റെ ചുറ്റുമുള്ള സ്കൂൾ അന്തരീക്ഷമാണെങ്കിലും ഈ കാര്യത്തിലുള്ള ഹാബിറ്റസിൻ്റെ ആരോഗ്യപരത എന്ന് പറയുന്നത്, ഹെൽത്തി ഹാബിറ്റസ് എന്ന് പറയുന്ന ഒരു വിദ്യാർത്ഥിയെ വലിയ തോതിൽ സ്വാധീനിക്കുന്നൊരു കാര്യമാണ്. നമുക്കത് ഒരുക്കി കൊടുക്കാൻ കേരളത്തിൽ സാധിക്കുന്നുണ്ടോ എന്നൊരു ചോദ്യമുണ്ട്. നമുക്കറിയാം, പഴയ സ്കൂളല്ല ഇന്നത്തെ സ്കൂൾ. തീർച്ചയായിട്ടും കേരളത്തിലെ സ്കൂളിൻ്റെ കാര്യത്തിൽ നമ്മൾ പഠിക്കുന്ന കാലത്തു നിന്ന് പോലും അത്ഭുതകരമായ മാറ്റം ഇൻഫ്രാസ്ട്രക്ചറിലും മറ്റു കാര്യങ്ങളിലൊക്കെ സ്കൂളിൽ സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കേരളത്തിലെ സ്കൂളുകൾ ഇന്ന് ഇന്ത്യയിലെ എന്നല്ല ലോകത്തിലെ തന്നെ മികച്ച സ്കൂളുകൾ പലതിനുമായിട്ടും താരതമ്യപ്പെടുത്തുന്ന വിധത്തിൽ കേരളത്തിലെ സ്കൂളുകൾ വളർന്നിട്ടുണ്ട്. പക്ഷേ സ്കൂളിലെ ഒരു കുട്ടിയുടെ മൊത്തത്തിലുള്ള ബിഹേവിയറിനെ തന്നെ ആരോഗ്യകരമാക്കുന്ന ഒരു ടോട്ടൽ ഹെൽത്തി ഹാബിറ്റസിനെ നിർമ്മിച്ചെടുക്കുന്നതിൽ അത് മറ്റൊരു കാര്യമാണ്. ആ ഹെൽത്തി ഹാബിറ്റസ്, ആരോഗ്യപരമ ആരോഗ്യകരമായ പരിസരം എന്ന് പറയുന്നത് അതൊരുക്കി കൊടുക്കുന്ന കാര്യത്തിൽ നമ്മൾ വേണ്ടത്ര വിജയിച്ചു എന്ന് തോന്നുന്നില്ല. ആ പ്രശ്നം ഒരു ഭാഗത്തുണ്ട്. ഇനി ഇത് ഇതോടൊപ്പം ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ ഒരു പ്രത്യേക ഇൻസിഡൻറ്റുമായി ബന്ധപ്പെട്ടുകൊണ്ടല്ലാതെ ഈ ടോട്ടൽ വിഷയത്തെ സമീപിച്ചാൽ നാം കരുതേണ്ട മറ്റ് ചില ആലോചനകളുണ്ട്. അത് വലിയൊരു മാറ്റം പുതിയ വിദ്യാർത്ഥി ജീവിതത്തിനുണ്ടായിട്ടുണ്ട്. ഇപ്പം മൊബൈൽ ഫോണിൻ്റെ ഉപയോഗം എന്ന് പറയുന്നൊരു പുതിയ കാര്യമാണ്. മൊബൈൽ ഫോണിൻ്റെ ഉപയോഗത്തെ എങ്ങനെ നേരിടണം എന്നതിനെ സംബന്ധിച്ച ഒരു ക്ലിയർ സ്ട്രാറ്റജി യഥാർത്ഥത്തിൽ രക്ഷിതാക്കളുടെ ഭാഗത്തു നിന്നോ അധ്യാപകരുടെ ഭാഗത്തു നിന്നോ എപ്പോഴും ഡെവലപ്പ് ചെയ്തിട്ടില്ല. ഇപ്പം സർക്കാർ ഉത്തരവ് പ്രകാരം സ്കൂളിൽ ഒരു കുട്ടിയുടെ മൊബൈൽ കിട്ടിക്കഴിഞ്ഞാൽ ആ മൊബൈൽ പിടിച്ചു വെക്കണം. നിയമപരമായി പറഞ്ഞാൽ സർക്കാർ ഉത്തരവ് പ്രകാരം ആ മൊബൈൽ തിരിച്ചു കൊടുക്കാനേ പാടില്ല, അത് ലേലം ചെയ്യണം എന്നാണ്. എന്നാൽ ബാലാവകാശ കമ്മീഷൻ പറയുന്ന അങ്ങനെയല്ല ഈ മൊബൈലിനെ കുറിച്ച്. അപ്പോൾ സർക്കാർ സ്കൂൾ ഉത്തരവാണോ അനുസരിക്കേണ്ടത്, ബാലാവകാശ കമ്മീഷൻ്റെ രേഖയാണോ അനുസരിക്കേണ്ടത് എന്നുള്ളത് അധ്യാപകനൊരു പ്രശ്നമാണ്. മൊബൈൽ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും മിക്കവാറും പല രക്ഷിതാക്കളും അധ്യാപകരോട് പോയി ചൂടാവുന്നവരുമുണ്ട്. എന്തിന് എൻ്റെ കുട്ടിയുടെ മൊബൈൽ വാങ്ങി എന്ന് ചോദിക്കുന്നവരുണ്ട്. തിരിച്ച് ചില ചോദ്യങ്ങളുണ്ട്. പ്ലസ് ടു ഒക്കെ എത്തുന്നൊരു കുട്ടിക്ക് മൊബൈൽ ഉപയോഗിക്കണ്ടേ എന്നൊരു ചോദ്യം തിരിച്ചുമുണ്ട്. സ്കൂളിൽ ക്ലാസ് നടന്നുകൊണ്ടിരിക്കുമ്പോൾ മൊബൈൽ ഉപയോഗിക്കുകയാണെങ്കിൽ അതിൻ്റെ ചോദ്യം വേറെയാണ്, അല്ലാത്തപ്പോൾ കുട്ടിക്ക് ഉപയോഗിക്കണ്ടേ എന്ന ചോദ്യം തിരിച്ചുമുണ്ട്. മറുഭാഗത്ത് കുട്ടിയുടെ ഒന്നടങ്കമുള്ള ഒരു വിദ്യാർത്ഥിയുടെ ജീവിതത്തിലെ മൊബൈൽ ഉപയോഗത്തിൻ്റെ കാര്യത്തിൽ നമുക്കൊരു ക്ലിയർ സ്ട്രാറ്റജി ഇല്ല സത്യത്തിൽ. കാരണം വിദ്യാർത്ഥി ജീവിതത്തിലെ ഈ പ്രശ് പുതിയ പ്രശ്നങ്ങളെ നമ്മൾ അഡ്രസ്സ് ചെയ്തിട്ടില്ല. ഇപ്പോഴും സ്കൂളുകളിൽ നടക്കുന്ന എല്ലാ കൗൺസിലിംഗ് ക്ലാസ്സുകളിലൊക്കെ എല്ലാവരും ആവർത്തിക്കാറുള്ള, അത് ചില പോലീസുകാർ വന്ന് ക്ലാസ് എടുക്കും, കുറേ സൈക്കോളജിസ്റ്റുകൾ വന്ന് ക്ലാസ് എടുക്കും, ഇതിലൊക്കെ അല്ലാതെ എടുക്കുന്നവരുണ്ടാവും. ഭൂരിഭാഗം ആളുകളും പറയാറുള്ളത് മൊബൈൽ ഉപയോഗിപ്പിക്കരുത്, മൊബൈൽ കുട്ടികൾ ഉപയോഗിക്കരുത്, മൊബൈൽ ഉപയോഗിക്കരുത്. ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും ഒരു മന്ത്രമായിട്ട്. ഈ കുട്ടികളെങ്ങനെയാണ് മൊബൈൽ ഉപയോഗിക്കാൻ തുടങ്ങിയത്? മൊബൈൽ കൂടുതൽ കുട്ടികളും കേരളത്തിൽ ഉപയോഗിക്കാൻ തുടങ്ങിയത് കോവിഡ് കാലത്താണ്. കോവിഡ് കാലത്ത് ഇതേ മുതിർന്നവർ തന്നെയാണ് കുട്ടികളോട് പറഞ്ഞത് നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കൂ, മൊബൈൽ വഴി പഠിക്കൂ. കോവിഡ് കഴിഞ്ഞപ്പോൾ നമ്മളത് വാങ്ങി വെച്ച് ഇനി മൊബൈൽ നിങ്ങൾ തുടരുത് എന്ന് പറയുന്നു. അപ്പോൾ കുട്ടി എന്ന് പറയുന്നത് നമ്മുടെ ഇഷ്ടത്തിന് ചില വസ്തുക്കൾ കൊടുക്കുന്നു, നമ്മൾ കൊടുക്കുന്ന സമയത്ത് അത് ഉപയോഗിക്കുന്നു, അത് കഴിഞ്ഞ് നമ്മളത് പിൻവലിക്കുന്നു, പിന്നെ കുട്ടി ഇത് ഉപയോഗിക്കരുത് എന്നൊന്നും പറഞ്ഞാൽ അങ്ങനെ ഒരു ജീവിയല്ല, അതൊരു മനുഷ്യജീവിയാണ്, ഒരു കുട്ടിയാണ്. ആ അതവിടെ നിൽക്കുന്നു. മറുഭാഗത്ത് കുട്ടിയുടെ മൊത്തം ബിഹേവിയറിൽ, കുട്ടിയുടെ ജീവിത സമീപനത്തിൽ, കുട്ടിയുടെ ആരോഗ്യത്തിൽ തുടങ്ങി ഒന്നടങ്കം വിദ്യാർത്ഥികളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്ന ഒരു ഡിവൈസായിട്ട് മൊബൈൽ മാറിയിട്ടുണ്ട്. അവരുടെ ശാരീരികമായ വ്യായാമം കുറയുന്ന ശാരീരിക പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു, മാനസികമായി കുട്ടികളുടെ മനോനിലയെ താളം തെറ്റിക്കുന്ന മറ്റ് പ്രശ്നങ്ങൾ ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് ഞാൻ പോകുന്നില്ല. ഗെയിം പോലത്തെ ഇഷ്യൂസ് ഒരു ഭാഗത്ത് നിൽക്കുന്നു, മൊബൈൽ അഡിക്ഷൻ, അതിൻ്റെ പല പല വശങ്ങളുണ്ട്. ഇവയെ നമ്മൾ എങ്ങനെ അഡ്രസ്സ് ചെയ്യണമെന്ന ചോദ്യം യഥാർത്ഥത്തിൽ മറ്റൊന്നാണ്. ആ ചോദ്യത്തെ ഒരു ക്ലിയർ സ്ട്രാറ്റജിയെ നമ്മൾ നിർമ്മിച്ചെടുത്തുകൊണ്ടേ നമുക്കത് അഡ്രസ്സ് ചെയ്യാൻ കഴിയൂ. അത് ആധുനികമായിരിക്കണം, അത് ജനാധിപത്യപരമായിരിക്കണം. അതിന് അധ്യാപകൻ്റെ കയ്യിലേക്ക് വടി തിരിച്ചു കൊടുക്കുക എന്ന് പറയുന്ന ഉത്തരവൊന്നും സാമാന്യ ബുദ്ധിക്ക് പോലും ഇന്ന് നിരക്കുന്നതല്ല. മുൻപത്തെ അവസ്ഥയല്ല, എന്നതൊരു സാമാന്യ ബുദ്ധിക്ക് പോലും നിരക്കുന്നതല്ല. അങ്ങനെ ഒരു വിദ്യാർത്ഥിയെ നേരിടാൻ ഇനി കഴിയില്ല. ഇതിനൊക്കെ കൂടുതൽ ആധുനികമായ ഉത്തരങ്ങൾ അന്വേഷിക്കുമ്പോഴാണ് ഇത്തരമൊരു സന്ദർഭത്തോട് യഥാർത്ഥത്തിൽ നമ്മൾ നീതി പുലർത്തുക.